എൻ്റെ സഹോദരരെ ഏഴാം അധ്യായം പാരമ്പര്യത്തെക്കുറിച്ച് കുറിച്ച് തർക്കം ഫരിസേരും ജെറുസലേമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിനു ചുറ്റും കൂടി അവന്റെ ശിഷ്യന്മാരിൽ ചിലർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു പൂർവികരുടെ പാരമ്പര്യ പാരമ്പര്യമനുസരിച്ച് ഫരിസേരും യഹൂദരും യഹൂദരും കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല പൊതുസ്ഥലത്തു നിന്ന് വരുമ്പോൾ ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല കോപ്പകളുടെ കല കോപ്പകളുടെയും കലങ്ക കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ഷളണം തുടങ്ങി മറ്റു പല പാരമ്പര്യങ്ങളും അവർ അനുഷ് അനുഷ്ഠിച്ചു പോന്നു പരിസയിലും നിയമജ്ഞരും അവനോട് ചോദിച്ചു നിന്റെ ശിഷ്യന്മാർ എന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യത്തിന് വിപരീതമായി അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്നത് എന്ത് അവൻ പറഞ്ഞു കബഡി നാട്ടുകാര നിങ്ങളെ കുറിച്ച് ഏഷ്യ ശരിയായി തന്നെ പ്രവേചിച്ചു അവൻ എഴുതിയിരിക്കുന്നു ഈ ജനം അദ്രങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരത്താണ് വൃത്തമായി ഞാൻ വൃത്തമായി അവർ എന്നെ ആരാധിക്കുന്നു മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു ദൈവത്തിന്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുക്കെ പിടിക്കുന്നു അവൻ തുടർന്നു നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു എന്നാൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക പിതാവിനെയോ മാതാവിനെയോ ദൂഷിച്ച് പറയുന്നവൻ മരിക്കട്ടെ എന്ന് മാഷ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒരുവൻ തൻ്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് കോർബാൻ അതായത് വഴിപാട് ആണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് നിങ്ങൾ പറയുന്നു പിന്നെ പിതാവിനോ പിതാവിനോ മാതാവിനോ വേണ്ടിയതൊന്നും ചെയ്യാൻ നിങ്ങൾ അവനെ ഒരിക്കലും അനുവദിക്കുമില്ല അവനെ നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി വചൻ ദൈവവചനം നിങ്ങൾ നിരർത്ഥമാക്കുന്നു ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ പുറമേ നിന്ന് ഉള്ളിലേക്ക് കടുന്ന ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവൻ പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു അവൻ പറഞ്ഞു നിങ്ങളും വിവേചന ശക്തിയില്ലാത്തവരാണോ പുറമേ നിന്ന മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയില്ലേ കാരണം അവ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജി ിക്കപ്പെടുകയും ചെയ്യുന്നു എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു അവൻ തുടർന്നു ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ ദുഷ്ചിന്ത പ്രസംഗം മോഷണം കൊലപാതകം വ്യഭിചാരം ദുരാഗ്രഹം ദുഷ്ടത വഞ്ചന ഭോഗശാക്തി അസൂയ ദൂഷണം അഹങ്കാരം മൂടത എന്നിവ പുറപ്പെടുന്നത് ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ടയറിലേക്ക് പോയി അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു തന്നെ ആരും തിരിച്ചറിയാത്ത തിരിച്ചറിയാതിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു എങ്കിലും അവന് മറിഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല ഒരു സ്ത്രീ അവനെ കുറിച്ച് കേട്ട് അവിടെ എത്തി അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൻ ഉണ്ടായിരുന്നു ആ സ്ത്രീ വന്ന് അവന്റെ കാൽക്കൽ വീണ് അവൾ സീറോ ഫെനിഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകയ ഗ്രീക്ക് ആയിരുന്നു തന്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു അവൻ പ്രതിവചിച്ചു ആദ്യം മക്കൾക്ക് ഭക്ഷിച്ചു തൃപ്തരാകട്ടെ മക്കളുടെ അപ്പം എടുത്ത് നായകകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലല്ല അവൾ മറുപടി പറഞ്ഞു കർത്താവ് അത് ശരിയാണ് എങ്കിലും മാഷയ്ക്ക് കീഴേ നിന്ന് നായകളും മക്കൾക്കുള്ള അപ്പം കഷണമെടുത്ത് ബാക്കി തീർ തിന്നോ തിന്നുണ്ടല്ലോ അവൻ നിങ്ങളോട് അവളോട് പറഞ്ഞു ഈ വാക്ക് മൂലം നീ പോയിക്കൊള്ളുക പിശാജ് നിന്റെ മക്കളെ വിട്ടുപോയിരിക്കുന്നു അവൾ വീട്ടിലേക്ക് പോയി കുട്ടി കട്ടിൽ കിടക്കുന്നത് അവൾ കണ്ടു പിശാജ് അവളെ വിട്ടുപോയിരുന്നു അവൻ തയർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീതോൺ കടന്ന് ഡെക്കോ പോളിസ് പ്രദേശത്തു കൂടെ ഗലീ ലി കടൽ തീരത്തേക്ക് പോയി ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവരുമായ ഒരുവനെ അവർ കൺ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവന്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവന്റെ ചെവികളിൽ വിരലിടുകയും തുപ്പിക്കൊണ്ട് അവന്റെ നാവിൽ സ്പർശിച്ചു സ്വർഗത്തിലേക്ക് നോക്കി നെടുവേർപ്പെട്ടുകൊണ്ട് അവനോട് പറഞ്ഞു എഫ്താത്ത തുറക്കപ്പെടത്തെ എന്നർത്ഥം ഉടനെ അവന്റെ ചെവികൾ തുറന്നു നാവിൻ്റെ കെട്ടഴിഞ്ഞു അവൻ സ്പടുമായും സ്ഫുടമായി സംസാരിച്ചു ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഗാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു അവൻ അവൾ അവളത്തെ വിസ്മയത്തോടെ പറഞ്ഞു അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നെന്ന് ബദിതർക്ക് ശ്രവണശക്തിയും ഉമ്മർക്ക് ശക്തിയും നൽകുന്നു